രാധാകൃഷ്ണൻ, ഈ സുപ്രീം കോടതിയിലെ നല്ല അഭിഭാഷകനായ ഹിന്ദുത്വവാദിയായ ജെ സായി ദീപക് കഴിഞ്ഞ ദിവസം ഈ ഹിന്ദുയിസത്തിന്, ഹിന്ദുമതത്തിനെ പറ്റിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയുണ്ടായി. അതായത് ഈ ഹിന്ദുത്വയുടെ അകത്ത് നിൽക്കുന്ന ആളുകൾ തന്നെ ഒരു പ്രത്യേക പ്രവണത കാണിക്കുന്നുണ്ട്. ബ്രാഹ്മണരെ ചീത്ത വിളിക്കുക, ബ്രാഹ്മണർക്കെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക, ഇതിൻ്റെ ലക്ഷ്യം പക്ഷേ ജിഹാദികളെ കുടിയിരുത്തുക എന്നുള്ളതാണ്. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ചെറിയ ശതമാനമല്ലേ ഉള്ളൂ. ബ്രാഹ്മണരെ ചീത്ത പറയുന്നത് കൊണ്ട് തന്നെ ഈ മറ്റുള്ളവരെയും കൂടി
അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും.
ഉൾപ്പെടുത്താൻ കഴിയും ഹിന്ദുമതത്തിലെ. അങ്ങനെ വെറുപ്പുൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ഈ ഹിന്ദുത്വയുടെ അകത്തു നിന്നും ബ്രാഹ്മണരെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് വിഘടനം വന്നല്ലോ. അവിടെ നിന്ന്
അബ്രാഹ്മണ
അബ്രഹാമിക മതങ്ങളിലേക്കുള്ള ഈ മതം മാറ്റം എളുപ്പമാണ്. ഇങ്ങനെ ഐക്യം ഉണ്ടാക്കാൻ എന്നുള്ള വ്യാജനയാണ് ഇങ്ങനെ അനൈക്യം ഉണ്ടാകുന്ന.
അനൈക്യം ഉണ്ടാക്കുന്നു.
അവർ വേദത്തെയും ആക്രമിക്കും. ഇത് തമിഴ്നാട്ടിൽ, ആന്ധ്രയുടെ തീരപ്രദേശത്ത്, കേരളത്തിൽ ഇതിപ്പോൾ ധാരാളമായിട്ട് പ്രചരിച്ചും പ്രവഹിച്ചുമൊക്കെ കാണുന്നുണ്ട്. വേദിക് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. അങ്ങനെ അകറ്റാനൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പറയുന്നവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ബ്രാഹ്മണൻ ഇന്ത്യ വിടണോ? അങ്ങനെയാണ് ഇങ്ങനെ പറയുന്നവരും നക്സലുകളും ജിഹാദികളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഹിന്ദു മതത്തിൻ്റെ അകത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത് അയിത്തമേ അല്ല. അപ്പോൾ അത് പറഞ്ഞിട്ട് എതിർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഈ വാദം ഉന്നയിക്കുന്ന ഹിന്ദുത്വയുടെ അകത്ത് എന്ന് ഭാവിക്കുന്നവർ തന്നെ മറ്റുള്ളവരുടെ ചാരന്മാരാണ്. ഒരു പ്രത്യേകതരം വൈറസ് പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ.
Social virus.
എന്നിട്ട് അദ്ദേഹം പുതിയ രാഷ്ട്രീയം പറയാണ്. ഇനി ഉത്തർപ്രദേശിൽ ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു ഹിന്ദുമതത്തിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ചന്ദ്രശേഖർ ആസാദായിരിക്കും. ഹിന്ദു പ്രത്യേക പാർട്ടി ഉണ്ടാക്കി അദ്ദേഹം MP ഒക്കെ ആയല്ലോ. മറ്റേ മായാവതിയെ റീപ്ലേസ് ചെയ്യുന്ന ദളിത് ശക്തിയായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷെ വേറെ ആളുകളുടെ കയ്യിലൊക്കെയുള്ള പാവയാണ് ഈ ചന്ദ്രശേഖർ ആസാദ്.
ഒരു പാവയാണ്.
അങ്ങനെ ഹിന്ദു ഐക്യത്തിൻ്റെ പേരിൽ ഇനി ചില ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തും. സഹസ്രാബ്ദങ്ങളുടെ പൈതൃകമുണ്ടല്ലോ, അത് ചിതറുകയും ചെയ്യും.
അപ്പോൾ ഞാനിതിനകത്ത് തുടങ്ങുന്നത് ചാതുർവർണ്ണത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഇടതുപക്ഷ ബുദ്ധിജീവി, പിന്നെ അതുകൂടാതെ സെക്കുലർ ബുദ്ധിജീവികൾ എന്ന് അഭിമാനിക്കുന്നവരും ഒക്കെ തന്നെയാണ്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൻ്റെ കാൽഭാഗം കൂട്ടി ഉദ്ധരിക്കും. അതെന്താണ്?
ചാതുർവർണ്യം
ചാതുർവർണ്യം മയാ സൃഷ്ടം തസ്യ കർത്താരം അപീമാം വിധി അകർത്താരം അവ്യയം. അതിലെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്നുള്ളത് മാത്രം പറയും. നാല് വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം, ഞാൻ ആ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയുന്നത്. എന്നാൽ തസ്യ കർത്താരം അകർത്താരം അഭീമാം വിധി, തസ്യ കർത്താരം അകർത്താരം അഭീമാം വിധി അകർത്താരം അവ്യയം. എന്നാൽ അറിയുക, ഇത് എന്നാൽ സൃഷ്ടിക്കപ്പെട്ടതല്ല. കാരണം എന്താണ്? അത് അകർത്താരവും അവ്യയവുമാണ്. കർത്താവില്ലാത്തതാണ് അകർത്താരം. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പോൾ എളുപ്പം മനസ്സിലാവും അത്. ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗുരുത്വാകർഷണ നിയമം, അത് ന്യൂട്ടൺ സൃഷ്ടിച്ചതല്ല,
അതുള്ളതാണ്.
അപ്പോൾ ഉള്ളതാണ്. അതിനെ കണ്ടെത്തി ന്യൂട്ടൺ പറഞ്ഞു. ന്യൂട്ടൺ പറഞ്ഞു എന്നല്ലാതെ ന്യൂട്ടൺ സൃഷ്ടിച്ചു എന്നർത്ഥമില്ല. അതാണ് അകർത്താരം അവ്യയം എന്ന് പറയുന്നത്. അവ്യയം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തതാണ്. നാശമില്ലാത്തതും സ്രഷ്ടാവില്ലാത്തതുമായ ഒരു മഹാതത്വം എന്നാൽ പറയപ്പെട്ടു എന്നത് നേരാണെങ്കിലും ഞാൻ അതിൻ്റെ സ്രഷ്ടാവല്ല എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത് പിന്നെ എന്താണ്? ഗുണകർമ്മ വിഭാഗശഃ. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഗുണത്തെയും കർമ്മത്തെയും ആശ്രയിച്ചുകൊണ്ട് നാലായി തരംതിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തിനാശ്രയിച്ചാണ് ആ തരംതിരിവ് വരുന്നത്? കർമ്മത്തെ ആശ്രയിച്ചിട്ടാണ് ആ തരംതിരിവ് വരുന്നത്. ഗുണവും കർമ്മവും. ഗുണം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി അല്ല. ഗുണം എന്ന് പറഞ്ഞാൽ സത്വ രജസ് തമസ് ഈ ത്രിഗുണങ്ങളാണ്. ആ ത്രിഗുണങ്ങൾ സത്വ രജസ് തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങൾ പഞ്ചഭൂതജന്യമാണ്. ആ പഞ്ചഭൂതത്തിൽ നിന്നും പഞ്ചതന്മാത്രകളിൽ നിന്നും ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് ഗുണങ്ങൾ അതിസൂക്ഷ്മ രൂപത്തിൽ ഓരോ മനുഷ്യൻ്റെയും ശരീരത്തിലും മനസ്സിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ കർമ്മമനുഷ്ഠിക്കുന്നു. ആ കർമ്മത്തിൻ്റെ നോക്കിയിട്ട് ഇതിനെ നാലായി തരംതിരിക്കുകയാണ്.
അതാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഏറ്റവും അതിശക്തമായി നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവാണെന്ന് എല്ലാവരും അംഗീകരിക്കുമല്ലോ, ഒരാൾക്കും അത് തടസ്സമില്ലല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ എവിടെയെങ്കിലും ബ്രാഹ്മണ്യത്തിനെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കാണിച്ചു തരൂ. ശങ്കരൻ പറഞ്ഞത് തന്നെയാണ് നാമും പറയുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശങ്കരൻ അപ്പുറത്തേക്ക്, ശങ്കരന് പിന്നീട് പല പണ്ഡിതന്മാരും വന്നിട്ട് ഗുരു തലകുത്തി നിന്ന ശങ്കരനെ ഗുരു നേരെ നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത്ഭുതമാണ് ഉണ്ടായത്. ശങ്കരൻ എവിടെയാണ് തലകുത്തി നിന്നേക്കണതെന്ന് അത്യാവശ്യം ശങ്കരാചാര്യരെ വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്ക് എനിക്കത് തോന്നിയിട്ടില്ല. പക്ഷേ ശങ്കരനെയാണ് വിമർശിക്കുന്നത്. ശങ്കരനെ ശ്രീനാരായണ ഗുരുദേവൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇനി അത് കൂടാതെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ നവോത്ഥാനത്തിന് വേണ്ടി സംഘടിതമായ സാമൂഹിക പ്രവർത്തനം നടത്തിയ ഒരാൾ കുമാരനാശാനാണ്. തർക്കമുണ്ടാകാനിടയില്ല ആ കാര്യത്തിൽ. ഇപ്പം നിങ്ങൾ ഇപ്പം ആരൊക്കെ ഇരിക്കുന്നു ആ പദവിയിലെന്നല്ല, കുമാരനാശാൻ അതിൽ വരുന്ന കാലത്തുള്ള അതിൻ്റെ സംഘടന ഉണ്ടാക്കിയെടുക്കുന്നതിൽ ആശാൻ വഹിച്ചിട്ടുള്ള പങ്ക്. പക്ഷേ ആ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കേരളത്തിന് എന്തെങ്കിലും അഭിമാനിക്കത്തക്കതായിട്ടുണ്ടെങ്കിൽ അത് അദ്വൈത വേദാന്തത്തിൻ്റെ യുക്തിസാഫല്യം വെളിവാക്കി ലോകത്തെ വിസ്മയിപ്പിച്ച ശങ്കരാചാര്യരുടെ ജന്മസ്ഥാനം എന്നത് മാത്രമാണ് എന്നാണ് പറഞ്ഞേക്കണത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. അപ്പോൾ ബ്രാഹ്മണ്യത്തിനെതിരല്ല. പിന്നെ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അദ്വൈതം പറഞ്ഞാൽ പിന്നെ ബ്രാഹ്മണ്യം അബ്രാഹ്മണ്യം വരുക?
വരില്ലല്ലോ.
അതെങ്ങനെ വരും? അദ്വൈതമാണ് ശങ്കരാചാര്യർ പറഞ്ഞത് എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, അദ്വൈതമാണ് വേദാന്തസാരം എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, ദ്വൈതമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ദ്വൈതമല്ലല്ലോ, അദ്വൈതമല്ലേ ശങ്കരാചാര്യർ പറഞ്ഞേക്കണ. ആ ദ്വൈതം പറയുന്നവർ ഇവിടെ മാത്രമല്ല, ദ്വൈതം ആര് പറഞ്ഞാലും സമൂഹത്തെ വിഭജിക്കും.
മാർക്സിസം ദ്വൈതമാണ്.
ദ്വൈതമാണ്. അതുകൊണ്ട് രണ്ടാക്കി വിഭജിച്ചു കഴിഞ്ഞല്ലോ. ചരിത്രത്തെ പുള്ളി രണ്ടാക്കി കളഞ്ഞ്, സമൂഹത്തെ രണ്ടാക്കി കളഞ്ഞ്, നമ്മുടെ ജീവിതത്തെ രണ്ടാക്കി കളഞ്ഞ്. ഇത് ഗ്രീക്ക് തത്വചിന്തയിൽ നിന്ന് തുടങ്ങുന്നതാണ്. ശരീരവും മനസ്സും രണ്ടാക്കി വെച്ചു. എവിടെയാണ് മനസ്സെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. വ്യക്തിയും സമൂഹവും രണ്ടാക്കി വെച്ച്, പൗരനും സ്റ്റേറ്റും രാഷ്ട്രവും രണ്ടാക്കി വെച്ച്. ആ തെറ്റായ സങ്കല്പത്തിൽ നിന്നാണ് റൂസോ പറഞ്ഞു പോകുമ്പോൾ I am born free but chained everywhere.
Man is born free but chained everywhere. ഇവിടെ അതില്ല. ഇവിടെ അവനവൻ്റെ കർമ്മത്തിൽ നിന്നും സ്വയം ജനിച്ചു വരുന്നതാണ്. ഞാൻ എന്താണോ അത് ഞാൻ തന്നെ എൻ്റെ കർമ്മത്തെ കൊണ്ട് സൃഷ്ടിക്കുന്നതാണ്. എൻ്റെ തന്നെ കർമ്മത്തിൻ്റെ സൃഷ്ടിയായിട്ടാണ് വ്യക്തി നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഈ ശിഥില ചിന്തകൾക്ക് സ്ഥാനമില്ല. പിന്നെ ഈ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞിട്ട് ഇവർ എന്താണ് അതിനെ പറയുന്നത്? വേറൊരു ബ്രാഹ്മണിക് ഹെജിമണി, ഹെഗമണി, ആ
ആ ഹെഗമണി, ഹെജിമണി എന്ന് സാധാരണ എഴുതി കാണും, അതിൻ്റെ ഉച്ചാരണം ശരി ഹെഗമണി
ഹെഗേമണി എന്നാ, ആ എന്നാ ആ മണി, ഹെഗേമണി. ഈ ഹെഗേമണി എന്ന് പറയുന്ന ആധിപത്യം, ബ്രാഹ്മണ ആധിപത്യം എന്ന് പറയുന്നത് ഏത് കാലത്ത് എങ്ങനെ ഉണ്ടായി? അതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഈ വേദം മുഴുവൻ എഡിറ്റ് ചെയ്ത് നമുക്ക് നൽകിയിട്ടുള്ള മഹാഭാരതം ഉൾപ്പെടെയുള്ള മഹത്തായ ഒരു ആഖ്യാനം നമുക്ക് നൽകിയിട്ടുള്ള വേദവ്യാസൻ ബ്രഹ്മസൂത്രം എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് എഴുതി സമ്മാനിച്ചിട്ടുള്ള വേദവ്യാസൻ ബ്രാഹ്മണനായിരുന്നു. അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇവർ പറയുന്ന സിദ്ധാന്തം അനുസരിച്ച് അല്ലല്ലോ, ഒരിക്കലുമല്ല.
അല്ലല്ലോ.
പരാശരൻ എന്തോ പറയാനാ മറ്റോട്ടായിരുന്നു വിശ്വാമിത്ര ബ്രാഹ്മണനല്ല,
വിശ്വാമിത്രൻ ബ്രാഹ്മണനല്ല, സ്വാമി വിവേകാനന്ദൻ ബ്രാഹ്മണനല്ല, അരവിന്ദ മഹർഷി ബ്രാഹ്മണനല്ല.
ബ്രാഹ്മണനല്ല, ബ്രാഹ്മണനല്ല. അമൃതാനന്ദമയി അമ്മ ബ്രാഹ്മണയല്ല. ശ്രീനാരായണ ഗുരുദേവൻ ബ്രാഹ്മണനല്ല. ചട്ടമ്പി സ്വാമികൾ ബ്രാഹ്മണനല്ല. ഏത് ബ്രാഹ്മണനാണ് ഇവിടെ വന്നേക്കുന്നത്? ആകെ വന്നേക്കുന്ന ഒരു ബ്രാഹ്മണനുണ്ട്. അദ്ദേഹം അത് സമൂഹത്തെ രണ്ടാക്കി തരംതിരിച്ചു എന്നുള്ളത് ശരിയാണ്. അത് EMS ആണ്. കാരണം അദ്ദേഹം എപ്പോഴും പറയുന്ന കാര്യം അദ്ദേഹം വേദാധികാരമുള്ള ബ്രാഹ്മണനായിരുന്നു എന്നാണ്. ശരിയായിരിക്കും, വെറും ബ്രാഹ്മണനല്ല, വേദാധികാരമുള്ള ബ്രാഹ്മണനായിരുന്നു എന്നുള്ളതാണ്. വലിയ പ്രമാണിയായ ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം. പക്ഷേ സമൂഹത്തെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. വേറെ ആരാ തിരിച്ചേക്കണേ? അതല്ല,
സ്വന്തം ജീവിതത്തിൽ യാഥാസ്ഥിതികനായി ആയിരുന്നു. സ്ത്രീധനമൊക്കെ മേടിച്ച് തന്നെയാണ് വേളി കഴിച്ചത്.
വിവാഹം കഴിച്ച് അത് പക്ഷേ എന്തോ പാർട്ടിക്ക് കൊടുത്തില്ലല്ലേ?
എവിടുന്ന്
പക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ട്
തെറ്റിദ്ധാരണയ്ക്ക് പരത്തുന്നതിൽ പുള്ളിക്ക് വിരോധമൊന്നുമില്ല.
ആര് വേണമെങ്കിലും. വലിയ രീതിയിൽ സ്ത്രീധനം മേടിച്ച് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സ്ത്രീധന സമ്പ്രദായം നിലനിന്നിട്ടുള്ളത് കേരളത്തിൽ, ഈ സമൂഹത്തിലല്ല, പ്രാചീന കേരളത്തിലെ ബ്രാഹ്മണ നമ്പൂതിരി സമുദായത്തിലാണ് നിന്നിട്ടുള്ളത്. മഹാനായ VT Bhattathiripad അന്ന് 25,000 രൂപ വാങ്ങിയിട്ടാണ് 1927 മറ്റോ കല്യാണം കഴിച്ചത്. എത്ര ഇപ്പോഴത്തെ അവസ്ഥയും വെച്ചൊന്ന് കൂട്ടി നോക്ക്, എത്ര കോടിയാണെന്നുള്ള കാര്യം.
അങ്ങനെയാണെങ്കിൽ ആരും ചിലപ്പോൾ കെട്ടിപ്പോകുന്നു തോന്നുന്നു, വിവാഹം കഴിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അത് ഇങ്ങനെ തരം തിരിച്ചിട്ടുണ്ട്.
അദ്ദേഹം ആ സമയത്തൊരു വാരസ്യാരെ ഊട്ടുപുരയിൽ ഗർഭിണിയാക്കിയിട്ട് പെരുവഴിയിൽ തള്ളുകയും ചെയ്തിരുന്നു.
അത് ചെയ്തിരുന്നു. അത് പക്ഷേ പെൺകിടാങ്ങളുടെ കണ്ണീരിൻ്റെ വില എന്നും മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഈ VT ഭട്ടതിരിപ്പാടെന്നാണ് അദ്ദേഹത്തിൻ്റെ ആധുനിക വ്യാഖ്യാതാവായ KC Narayanan പറയുന്നത്. അപ്പം ഞാനതിനകത്ത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയപ്പോൾ എഴുതി എന്ന് KC Narayanan പറയുന്നുണ്ട്, പക്ഷേ വാരസ്യാർ സ്ത്രീകളുടെ കണ്ണീര് അക്കൂട്ടത്തിൽ പെടില്ല എന്നുകൂടി നമ്മൾ തിരുത്തി വായിക്കണം എന്നെഴുതി. അതെന്തു ആയിക്കോട്ടെ. അപ്പോൾ ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ആരുടെ കാര്യത്തിലാണ് പറയുന്നത്? പിന്നെ ബ്രഹ്മവിദ്യ വശഗതമായിട്ടുള്ള ബ്രാഹ്മണൻ, അതാണല്ലോ ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകത്തിൻ്റെ കേന്ദ്രപ്രമേയം.
അതെ
ശങ്കരാചാര്യരാണ് ആദ്യമായി കേരളത്തിൽ പറഞ്ഞിട്ടുള്ളത്, ന മൃത്യും ന ശങ്ക നമേ ജാതിഭേദ. നമുക്ക് ജാതിഭേദങ്ങളില്ല. ജാതി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ സ്ഥലവും കാലവും നൽകുന്ന ഒരു ചിഹ്നമാണ്. അതില്ലാതെ ഒരാൾക്കും നിലനിൽക്കാൻ കഴിയില്ല. ശ്രീനാരായണ ഗുരുദേവൻ അത് പറഞ്ഞിട്ടുണ്ട്. ജാതി നിർണയവും ജാതി ലക്ഷണവും വായിക്കാറില്ല ആളുകൾ എന്നുള്ളതാണ് സത്യം. ഇന്നത് എന്ന് പറയുന്നതിന് വേണ്ടി ജാതിയാണ്. ജാതി ഭേദമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്.
അതെ.
അതാണ് മനീഷ പഞ്ചകത്തിൽ ശങ്കരാചാര്യർ പറയുന്നത്. ചണ്ടാലനാകട്ടെ ബ്രാഹ്മണനാകട്ടെ, ഈ മഹാതത്വം എനിക്ക് പറഞ്ഞു തന്ന, എന്നെ ബോധ്യപ്പെടുത്തിയ ആ ആളാണ് എൻ്റെ ഗുരു എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ബ്രാഹ്മണൻ ഗുരു എന്നല്ല പറയുന്നത്. ഈ തത്വം എന്നെ ബോധ്യപ്പെടുത്തി എനിക്ക് മനസ്സിലാക്കി തന്ന ഈ ചണ്ടാലൻ അതെൻ്റെ ഗുരുവാണെന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹിന്ദുമതത്തിൻ്റെ ഐക്യത്തിൻ്റെ സാരം ഇതാണ്. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘം രൂപപ്പെട്ട് എന്നുണ്ടായിരുന്നു ഇതിനകത്ത്. ഇപ്പം ബംഗാളിലെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ആ ബംഗാളിലെ നവോത്ഥാനം ഇതിനെതിരെയാണ്. ഇത് ഇങ്ങനെ വിഭജിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ വിഭജനം ഉണ്ട് അതിനകത്ത്. ജാതി ഭേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണലാകാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളൊരു വ്യാപാര സ്ഥാപനം തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ മാത്രം എടുത്തു വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും വ്യാപാരം തെണ്ടി ഇതായി പോകുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളും വലിയ വ്യവസായ സംരംഭകരും വലിയ വണിക്കുകളും ഒക്കെ ചെയ്യുന്നത് പ്രൊഫഷണലിസം അതിനകത്തേക്ക് കൊണ്ടുവരികയാണ്.
ഈ ഈ അതെ, പ്രൊഫഷണലിസം പറയുമ്പോൾ ഈ സായി ദീപക് പറഞ്ഞ ഈ സംഭവം ഞാനും കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
പ്രൊഫഷണലിസത്തിൽ ജാതിഭേദമില്ല.
ഇപ്പോൾ ദലിത് ചിന്തകർ എന്ന് പറഞ്ഞിട്ട് PhD കിട്ടിയ ചില ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരുടെ പുസ്തകം ഇറക്കുന്നത് ഈ അതർ ബുക്സ് എന്ന് പറഞ്ഞ് ആ രംഗം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അത് മലേഷ്യയൊക്കെ ആസ്ഥാനമായിട്ടുള്ള ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
പ്രവർത്തിക്കുന്നവരാണ്.
അവരാണ് ഈ ദലിത് ചിന്തകർ. MT Shyamkumar എന്നൊക്കെ കാണാം ഇവരുടെ പുസ്തകമൊക്കെ ഇറക്കുന്നതൊക്കെ. അപ്പോൾ ഈ ദീപക് പറയുന്നതിൻ്റെ അകത്ത് ന്യായമുണ്ട്.
അല്ല, വസ്തുതയുണ്ട്, ന്യായം മാത്രമല്ല വസ്തുതയുണ്ട്. ഉദാഹരണം പറഞ്ഞുതരാം. ഈ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഉണ്ടാകുന്നത് 1967 സൗദി അറേബ്യയിൽ. ആ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദാറുൽ ഇസ്ലാം ലോകത്ത് പരത്തുക എന്നുള്ളതാണ്. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി സുവ്യക്തമായ ഒരു ആധുനിക കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഓയിൽ ആൻഡ് പെട്രോളിയം ഉണ്ടാക്കുന്ന ഒപെക് രാജ്യങ്ങൾ, അതിൽ ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവനും ചേർന്നതിന് ശേഷം ഒരു കോമൺ ഫണ്ട് ഈ സർവകലാശാലയെ ഏൽപ്പിക്കുകയാണ്.
അത് ഹാർവാർഡ് സർവകലാശാലയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, അങ്ങനെയല്ല. അത് അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ 3 മേഖലകളിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ വായിച്ച ഒരു കണക്ക്, അതിപ്പോൾ അതിനൊക്കെ കൂടിക്കാണും. അതനുസരിച്ച് പറഞ്ഞാൽ $18,000 ബില്യൺ ഇതിനു വേണ്ടി അവർ മാറ്റിവെച്ചിരുന്നത്. എത്ര വരുമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പൂജ്യമൊക്കെ കണക്കൂട്ടിയെടുക്കാനും പറ്റില്ല. ഇന്ത്യയിൽ കോടി എത്ര വരുമെന്ന് അറിയില്ല. അവർ 3 രംഗത്താണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തത്. ഒന്ന് അക്കാദമിക രംഗത്ത്. അതെങ്ങനെയെന്ന് വെച്ചാൽ അക്കാദമിക രംഗത്ത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും അധ്യാപകർക്ക് ഫെലോഷിപ്പും കൊടുത്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം. 2, മാധ്യമരംഗമാണ്. മാധ്യമരംഗത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ മാധ്യമ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, ഉള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ തങ്ങളുടെ താല്പര്യം നിർവഹിക്കാൻ കഴിയുന്നവരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് സഹായിക്കുക. ഈ 2 കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ സ്ഥാപിതമായതാണ് മാധ്യമം ദിനപത്രം. ആ ഫണ്ട് കൊണ്ട് തുടങ്ങിയതാണ് മാധ്യമം ദിനപത്രം. ആ ഫണ്ടാണ് അതിൻ്റെ കാരണം. ആ ഫണ്ട് കൊണ്ട് തുടങ്ങിയതാണ് മാധ്യമം ദിനപത്രവും. ഇപ്പോൾ അതിൻ്റെ ചാനലും ഒക്കെ വന്നത് ആ ഫണ്ടിൽ നിന്നാണ്. അല്ലാതെ ഇവർ ഇവിടെ കേരളത്തിലെ ഫണ്ട് ഉപയോഗിച്ച് ജമാഅത്ത് ഇസ്ലാമിയാണ്. അവരുടെ ദൗത്യങ്ങളിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ആഹാരത്തിലും വസ്ത്രത്തിലും ഇസ്ലാമിക ജീവിത രീതി പ്രചരിപ്പിച്ച് ആളുകളെ ഇതിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിനാവശ്യമായ രീതിയിൽ ഇവരെ പ്രോത്സാഹിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം പ്രസാധകരും എഴുത്തുകാരുടെയും രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അവരുടെ പ്രഖ്യാപിത നയമാണ്. ഇത് ഞാൻ രഹസ്യമായിട്ട് പറയുന്നതല്ല. ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണിത്, ഈ കാര്യങ്ങൾ. ഈ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സംഗതിയുടെ രീതി. അപ്പോൾ ആ പണം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹാർവാർഡിൽ മാത്രമല്ല, എല്ലാ വിദേശ യൂണിവേഴ്സിറ്റികൾക്കും ഒരു കാര്യം അറിയാമല്ലോ, കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കും. ആരുടെ കാശാണെന്ന് നോക്കില്ല.
ആരുടെ കാശും അവർ സ്വീകരിക്കും.
അതെ, ബോംബുണ്ടാക്കിയ ആൾക്ക് നോബൽ സമ്മാനം ഏർപ്പെടുത്താം.
സമ്മാനം അതെ, അതല്ല എന്ത് വേണമെങ്കിലും അവർ സ്വീകരിക്കും. അതിനകത്ത് അവർക്ക് യാതൊരു ന്യായവും ഇല്ല, ധാർമ്മികമായിട്ടുള്ളൊരു പ്രശ്നവും ഒന്നുമില്ലാത്തവരാണ്. അവരങ്ങനെ സ്വീകരിക്കുന്നതാണ്. ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ് ചെയ്ത പണമാണിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതുചിന്തകർ വന്നിട്ട് അവരുടെ ഇതെന്താണ്, ഇന്നും ഞാൻ പത്രത്തിൽ കണ്ട ഒരു കാര്യമുണ്ട്, ന്യൂനപക്ഷ ദളിത് ഐക്യം, അതിൻ്റെ വക്താവാണ് ET Muhammad Basheer.
ഉം.
ET Muhammad ബഷീറിൻ്റെ പാരമ്പര്യം അറിയാമല്ലോ,
ഉം. മുജാഹിദ്.
മുജാഹിദിന് മുമ്പറിയാമല്ലോ.
ഉം.
അദ്ദേഹം സിമിയാണ്, പഴയ സിമിക്കാരനാണ്. എന്നിട്ട് അദ്ദേഹം മറ്റേ അഖിലേന്ത്യാ ലീഗായിരുന്നു, അതിൽ നിന്നാണ് അദ്ദേഹം ലീഗിലേക്ക് വരുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ സംഭവം അറിയാമല്ലോ.
ഉം.
അദ്ദേഹം ആ പഠിച്ച കാര്യം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഏത്? മുസ്ലിം ദളിത് ഐക്യത്തെക്കുറിച്ച്.
അതെ.
ഈ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരു അടിമയെ പിടിച്ചിട്ട് ഒരു ദളിതനെ പിടിച്ച് ചക്രവർത്തിയാക്കിയ ഒരു മുസ്ലിം രാജാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി.
ഉം.
ധനഞ്ജയ് കീർ എഴുതിയിരിക്കുന്ന അംബേദ്കറുടെ ജീവചരിത്രത്തിൽ ആ സംഭവം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അംബേദ്കർ കോട്ട് ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നില്ല.
ഉം.
ആ ചക്രവർത്തിയുടെ
ഉം.
ഇതായിട്ട് നിന്ന വലിയ യോദ്ധാവായിരുന്ന ഒരു ദളിത്, ഇപ്പോഴത് ഇവരുടെ ഭാഷയെ പറഞ്ഞ ദളിതനാ പിടിച്ചിട്ട് രാജാവാക്കി.
ഉം. ഉം.
അയാൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവർ മതം മാറ്റിയവരെ മുഴുവൻ റീകൺവേർട്ട് ചെയ്യുകയാണ് ചെയ്തത്,
ഉം. ഗർവാപസി.
ഘർവാപസി നടത്തുകയാണ് ചെയ്തത്. അത് ആ ധനഞ്ജയ് കീറിൻ്റെ പുസ്തകത്തിലുണ്ടത്.
ഉം.
ഞാനിപ്പോൾ അത് ഓർക്കുന്നില്ല, വായിച്ച ഓർമ്മ വെച്ച് പറയുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ മാന്യൻ്റെ പേര് എനിക്കിപ്പോൾ ഓർക്കാൻ കഴിയാത്തത്.
ഉം.
അടിമവംശമല്ല, വേറൊരു രാജാവാണ്, വേറൊരു ചക്രവർത്തിയാണ്.
ഉം. ഉം.
അപ്പോൾ ആ കക്ഷിയാണിത് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അന്ന് തുടങ്ങി ഇതിങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ദളിതരെ പിടിക്കുക
ഈ മാലിക് കാഫർ അതിനു മുമ്പ് ഹിന്ദു ആയിരുന്നു, മതം മാറ്റത്തിനൊക്കെ മുമ്പ്.
മുമ്പല്ലേ ആയിരിക്കാം.
ഉം. ഉം.
അപ്പോൾ എന്തു ആയിക്കോട്ടെ, ഈ മതം മാറ്റം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ ദളിത് ഐക്യം പറയുന്നത്, അതിനു വേണ്ടിയാണ്.
അതെ അതെ, അതിനു വേണ്ടിയാ.
അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, മലബാറിലെ ദളിതരെ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തിയിട്ടുള്ളത് ആര്? ആരാണ്? അവിടുത്തെ മുസ്ലിം ഭൂവുടമകളായിരുന്നില്ലേ? നിഷേധിക്കാൻ പറ്റുമോ? ഹിന്ദു ഭൂവുടമകൾ അടിച്ചമർത്തി എന്നുള്ളത് സത്യം.
ഉം.
പക്ഷേ മുസ്ലിം ഭൂവുടമകളോ?
ദളിതരെന്ത് ചെയ്ത്? അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചാത്തനെ നായകനാക്കിയിട്ട് ദുരവസ്ഥ വരുന്നത്, അല്ലാതെ വെറുതെ വരുന്നതല്ല.
അല്ലല്ല,
അതെല്ലാം കുമാരനാശാൻ അറിയാമായിരുന്നു. കുമാരനാശാന് ബുദ്ധി കുറവാണെന്ന് ഇന്നുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അതില്ല.
നമ്മുടെ മലയാള ഭാഷയിൽ ഉണ്ടായേക്കുന്ന അതിബുദ്ധിമാന്മാരായ എഴുത്തുകാരിൽ ഒരാൾ ഒരു സംശയവും വേണ്ട കുമാരനാശാനാണ്. കാരണം എന്തും ഗ്രഹിക്കാനും അതിൻ്റെ സൂക്ഷ്മത്തിലറിയാനും അതിൻ്റെ സൂക്ഷ്മത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആ സംഘർഷങ്ങളെ കാവ്യത്തിൻ്റെ രൂപത്തിൽ അവതരിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ശങ്കര അദ്ദേഹത്തെ എടുക്കാനുള്ള കാരണം ഇതാണ്.
അപ്പോൾ സായി ദീപക് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സായി ദീപക്കിൻ്റെ മുന്നറിയിപ്പ്
എല്ലാവരും ഗൗരവത്തിലെടുക്കേണ്ട ഒന്നാണ്.
അതെ.
മാത്രവുമല്ല, ഇത്തരത്തിൽ പറയുന്നത് ഹിന്ദു ഐക്യത്തിൽ ശൈഥല്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി പറയുന്നവർ ഇന്ത്യയുടെ ശത്രുക്കളാണ്, മറക്കരുത്.